സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായ junior ALOHA എന്ന പേരിൽ അറിയപ്പെടുന്ന ഇടുക്കി രൂപതാംഗമായ DIYA MARIAയുടെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ shekinah church ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ക്രിസ്തുവിനും അവന്റെ സഭയ്ക്കും വേണ്ടി സംസാരിക്കുവാൻ സദാ സന്നദ്ധയാണ് നാലാം ക്ലാസ്സുകാരിയായ ദിയ.
ക്രൈസ്തവ സമൂഹം ഒരു മനസ്സോടെ ദൈവത്തിന് മുമ്പിൽ നിലവിളിയുടെ ശബ്ദമുയർത്തുന്നുണ്ടെങ്കിൽ അതൊന്നിനു വേണ്ടി മാത്രം. മനുഷ്യ മനസ്സുകളുടെ തീരാ വേദനയായി മാറിയ ഇനിയും കെട്ടടങ്ങാത്ത മണിപ്പൂരിലെ വേദനിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്കായി.
ദിയയുടെ പ്രസംഗമൊക്കെ ഭയങ്കര വൈറലായിരുന്നു. ടീച്ചറാണോ ഇത് പഠിപ്പിച്ചു കൊടുത്തത്? എങ്ങനെയാണ്?
ഞാൻ മാത്രമൊന്നുമല്ല കേട്ടോ, അവൾ പഠിക്കുന്ന സ്കൂളിലെ അധ്യാപകരും അവളെ സഹായിക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹായം കൊണ്ട് അവൾ പിന്നെ അവൾക്ക് എഴുതി കൊടുത്ത് അവൾ പെട്ടെന്ന് പഠിച്ച് പറയും. 2 ദിവസമൊക്കെ മതി അവൾക്ക് പെട്ടെന്ന് പ്രസംഗം പറയാനുള്ളൊരു കഴിവ്. അതിനും കാരണം അവൾ വചനം പറയുമായിരുന്നു. അവൾ UKG തൊട്ടേ അവളെ സിസ്റ്റേഴ്സ് ഇങ്ങനെ വചനം പറഞ്ഞ് പഠിപ്പിച്ച് കയറ്റിക്കൊണ്ട് വന്നു. വചനം പറയാൻ തുടങ്ങിയതിന് ശേഷം അവൾ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ക്യാച്ച് ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യം വചന മത്സരത്തിന് ഞാൻ അവളോട് ഒത്തിരി പഠിക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ചെങ്കിലും നീ വചനം പറഞ്ഞിട്ടാണെങ്കിൽ നിന്റെ ഈ വർഷം തുടങ്ങുന്നെങ്കിൽ ബാക്കി എല്ലാ കാര്യത്തിലും അവൾ കയറി പോകുന്നുള്ളൂ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അങ്ങനെ തന്നെ അവൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ മണിപ്പൂർ വിഷയത്തിൽ ആദ്യമായിട്ട് ഒരു പ്രസംഗം നടത്തിയത് എങ്ങനെയായിരുന്നു?
അത് അവളുടെ തിരുബാലസഖ്യത്തിന് നമ്മുടെ ഇവിടെ ഇടുക്കി രൂപതയുടെ അച്ഛനാണ് അവളെ ഇതിനു വേണ്ടി കയറ്റിക്കൊണ്ട് വന്നത്. ഇവക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടിയത്. അങ്ങനെ അവൾ കയറി പോന്നു. അതിനുശേഷമാണ് പിന്നീട് നമുക്ക് KC വൈമുകാരൊക്കെ വിളിച്ചു. നന്നായിട്ട് പോകുന്നു.
എങ്ങനെയാ പ്രസംഗമൊക്കെ പറയുന്നത് കൂടുതലാണോ ദിയയുടെ പപ്പ?
അങ്ങനെ ഇല്ല, ഒക്കേഷണലി എന്തെങ്കിലും നമ്മുടെ മീറ്റിങ്ങുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴത്തേനും നമ്മളോട് എന്തെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അന്നേരം കയറി പറയും. അങ്ങനെയുള്ളൂ, അല്ലാതെ പ്രസംഗമായിട്ട് അങ്ങനെ വലിയ ബന്ധമില്ല.
സഭയ്ക്കെതിരെയുള്ള വിഷയങ്ങളിലാണ് കൂടുതലായിട്ട് ദിയെ കണ്ടുവരുന്നത്. ശക്തമായിട്ട് പ്രതിരോധിക്കുന്ന ഒരു കൊച്ചുകുട്ടി എല്ലാവർക്കും ഒരു പ്രചോദനമാകുന്നു. എന്ത് പറയുന്നു?
എൻ്റെ മാതാവ് മാത്രമാണ് എന്നെ ഇതുപോലെ ഒരു വലിയ തലത്തിൽ എത്തിച്ചത്. എനിക്കതിന്റെ സന്തോഷം മാത്രമേ ഉള്ളൂ.
മമ്മിയും പപ്പയൊക്കെ എന്താ ചെയ്യുന്നത്?
അമ്മ ടീച്ചറാണ്, പപ്പ ഒരു ബാങ്കിലെ ജോലി ചെയ്യുവാണ്.
അപ്പൊ ഈ മണിപ്പൂർ വിഷയത്തിലേക്ക് ഇത്രയും ഇങ്ങനെ പ്രസംഗിക്കാറായിട്ടുള്ള പോയിന്റ്സും കാര്യങ്ങളൊക്കെ അമ്മയാണ് എഴുതരുന്നത്.
അമ്മയും സ്കൂളിലെ അധ്യാപകരും കൂട്ടി ചേർന്നാണ് എനിക്ക് എഴുതി തരുന്നത്.
എത്രാം വയസ്സ് തൊട്ടാ പ്രസംഗം തുടങ്ങിയത്?
ഞാൻ ചെറുപ്പം മുതലേ പ്രസംഗം പറയായിരുന്നു. മണിപ്പൂർ മണിപ്പൂർ എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കടന്നുപോയി. യുദ്ധ സമാനമായ അന്തരീക്ഷം, ദേവാലയങ്ങൾ തകർത്തും വീടുകൾ കത്തിച്ച് ചാമ്പലാക്കിയും ആക്രമണങ്ങൾ അഴിഞ്ഞാടുകയാണ്. ജീവനും ജീവിതത്തിനും വില കൽപ്പിക്കാത്ത അറവുമാടുകളെ പോലെ ബലിയാടുകളായി തെരുവോരങ്ങളിൽ രക്തം ചിന്തുകയാണ് നമ്മുടെ പ്രിയപ്പെട്ടവർ.
LKG section തൊട്ട് ചെറിയ ചെറിയ പ്രസംഗങ്ങൾ പറഞ്ഞു വരുമായിരുന്നു. അപ്പോൾ ആ സമയം തൊട്ടേ നമ്മൾ ഇവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ കൊടുത്തോണ്ടിരുന്നു. പ്രസംഗത്തിന് വേണ്ട എഴുത്തും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ ആ സമയത്ത് ചെയ്തു കൊടുത്തോണ്ടിരുന്നു.
സഭയ്ക്ക് ഒരു പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അലോഹമാർ പ്രത്യക്ഷപ്പെടുന്നു. ജൂനിയർ അലോഹ എന്ന തരത്തിൽ പോലും സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടു ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. എല്ലാവരും ഏറ്റെടുത്തു ജാതിമത ഭേദമന്യേ ഈ കൊച്ചിന്റെ ഒരു പ്രസംഗം. അപ്പം ഇനിയും ഇത്തരത്തിലുള്ള പ്രസംഗങ്ങളെല്ലാം നൽകി ഇവിടെ ഇനിയും പ്രോത്സാഹിപ്പിക്കുമോ?
ഉറപ്പായിട്ടും പ്രോത്സാഹിപ്പിക്കും. അവള് സഭയ്ക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ അവൾ വൈറലായി എന്നുള്ളതിനേക്കാളും കൂടുതൽ അവള് നമ്മുടെ സഭയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ പറഞ്ഞെന്നുള്ളതിൽ ഒത്തിരി സന്തോഷം. ഇനി അവസരങ്ങൾ വന്നാൽ ഉറപ്പായിട്ടും ഞങ്ങൾ അവളെ വിടും.
അപ്പം അന്നത്തെ ഒരു പ്രസംഗമൊക്കെ എങ്ങനെയാണ് ഫോം ചെയ്യപ്പെട്ടതൊക്കെ എങ്ങനെയായിരുന്നു? ഇവളപ്പം ഒറ്റയടിക്ക് പഠിച്ചോ? എങ്ങനെയായിരുന്നു കാര്യങ്ങൾ? ഒത്തിരി സമയമെടുത്തോ?
ഇല്ല, 2 ദിവസം. ഒരു ദിവസം അന്ന് നമ്മുടെ സാറ്റർഡേ ആയിരുന്നു പ്രോഗ്രാം. തേഴ്സ്ഡേ ആയപ്പം അച്ഛൻ പറഞ്ഞു ഒറ്റ ദിവസം കൊണ്ട് അവൾ പഠിച്ചെടുത്തു. അവളെ ഞങ്ങൾക്ക് തന്നത് ദൈവമാണ്. അവള് സംസാരിക്കുന്നത് സഭയ്ക്ക് വേണ്ടിയിട്ടാണ്. അവളെ കാക്കേണ്ടതും തമ്പുരാൻ തന്നെ. നമുക്ക് അവളെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. അവള് പറയുന്ന അവളുടെ തമ്പുരാൻ അവളെ കാക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഉറപ്പായിട്ടും.
അപ്പൊ ഇനിയും ഇതുപോലെ സഭയ്ക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ ഇനിയും ഇതുപോലെയുള്ള പ്രസംഗങ്ങൾ നടത്തുമോ?
ഉറപ്പായിട്ടും നടത്തും.
ഒരു മണിപ്പൂർ വിഷയത്തിലെ ഒരു എന്തെങ്കിലും സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്?
മണിപ്പൂരില് നമ്മളിപ്പം സമാധാനത്തോടെ ഉറങ്ങുന്നതും നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു ദേവാലയം ഉള്ളത് പോലെയൊക്കെ അവരുടെ ആ സംസ്ഥാനത്ത് ഒരു സമാധാനം ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത്. മനുഷ്യ മനസ്സിനെ മരവിപ്പിക്കുന്ന തലത്തിൽ സ്ത്രീ ജനങ്ങളെ പിച്ചി ചിന്തുന്ന ഈ കാഴ്ച നമ്മുടെ ഓരോരുത്തരുടെയും രക്തം തിളയ്ക്കുന്നില്ലേ? തല കുനിയുന്നില്ലേ?
പ്രസംഗം പറയുന്നതിന് മുമ്പ് നമ്മൾ വീട്ടിൽ നിന്ന് ഏതെങ്കിലും സ്റ്റേജിൽ എന്തെങ്കിലും പ്രോഗ്രാമിന് പറയാൻ പോകുന്നതിന് മുമ്പ് പഠിച്ചു കഴിഞ്ഞ് അവൾ രൂപത്തിന്റെ മുമ്പിൽ പോയി നിന്ന് ഈശോയെ പ്രസംഗം പറഞ്ഞ് കേൾപ്പിച്ചിട്ട് അവൾ പോകുന്നത്. അവൾ അങ്ങനെ ഇറങ്ങിയാൽ അവൾ അത് നന്നായിട്ട് പറയുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
എവിടെ പീഡനമുണ്ടാകുന്നു, എവിടെ രക്തച്ചൊരിച്ചിലുണ്ടാകുന്നു, അവിടെയാണ് സഭ കൂടുതൽ തീക്ഷ്ണതയോടെ കരുത്തോടെ വളർന്നു വരുന്നത്.
സഭയ്ക്കും സമുദായത്തിനും വേണ്ടി ശബ്ദമുയർത്തുവാൻ ദിയ എന്ന ഈ കൊച്ചുമിടുക്കി എന്നും മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ദിയയുടെ മാതാപിതാക്കളും shekinah ന്യൂസിനോട് പങ്കുവെക്കുന്നത്. ഇടുക്കിയിൽ നിന്ന് ക്യാമറ പേഴ്സൺ ആഷിഖ് ജോസഫിനൊപ്പം അജീഷ് സാലു, shekinah news.